കുടിവെള്ളം എല്ലാവരും ആശ്രയിക്കുന്നത് ഈ വാട്ടർ അതോറിറ്റിയെ തന്നെയാണ്. പക്ഷേ അതിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ നിന്നും എത്രത്തോളം ആ വെള്ളം ശുദ്ധമാണ് എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോഴും സംശയമുള്ളത്. എറണാകുളം വേങ്ങൂർ പഞ്ചായത്തിൽ ജല അതോറിറ്റി വിതരണം ചെയ്ത കുടിവെള്ളം ഉപയോഗിച്ച് തൊണ്ണൂറ് പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചു. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണത്തിൽ ഗുരുതര വീഴ്ചയെന്നാണ് കണ്ടെത്തൽ. സുധീഷ് ഗോപാല് ചേരുന്നുണ്ട്. സുധീഷ്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ പൈപ്പ് തുറന്നാൽ വരുന്ന വെള്ളം എത്രത്തോളം ശുദ്ധമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഒപ്പം വാട്ടർ അതോറിറ്റി കാണിച്ചിരിക്കുന്നത് ഒരു ഗുരുതര വീഴ്ച തന്നെയല്ലേ?
രജനി, വാട്ടർ അതോറിറ്റിയുടെ ഗുരുതരമായ വീഴ്ച മൂലമാണ് ഇപ്പോൾ തൊണ്ണൂറ് പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുന്നത്. ഇവർക്കെല്ലാം ഹെപ്പറ്റൈറ്റിസ് എ വിഭാഗത്തിൽപ്പെട്ട, അതായത് ജലജന്യ രോഗമാണ് വന്നിട്ടുള്ളത്. അത് പലരുടെയും നില ഗുരുതരമാണ്. നാല് പേർ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. മുപ്പതിലധികം പേർ ആശുപത്രികളിൽ ചികിത്സയിലുണ്ട്. ബാക്കിയുള്ളവർ വീട്ടിൽ ചികിത്സയിലാണ്. ഇവരുടെയും നില എപ്പോൾ വേണേ കൂടുതൽ വഷളാകാവുന്ന സാഹചര്യവും നിലനിൽക്കുന്നു. ഇപ്പോൾ ഇന്നലെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ മുപ്പത് പേരാണ് ആശുപത്രിയിലുള്ളത്. ഇന്നലെ ഞങ്ങൾ അവിടെ നിന്നും പുറപ്പെടുമ്പോഴേക്കും മറ്റൊരാൾ കൂടി വരുന്നു. ആരോഗ്യനില വഷളായിട്ടുണ്ട്, കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം, ആശുപത്രിയിൽ കിടക്കാൻ സ്ഥലമില്ല, അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയുമായി ജനപ്രതിനിധികളെ സമീപിക്കാനായി എത്തിയതായിരുന്നു അത്തരം അവരുടെ ബന്ധുക്കൾ. ആ രീതിയിൽ കൂടുതൽ ആൾക്കാർക്ക് രോഗം വരും ദിവസങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നു. ഇതിനെല്ലാം കാരണം ആ ഭാഗത്തെ കുടിവെള്ള വിതരണത്തിലുണ്ടായ പാളിച്ചയാണ്. അത് ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ വ്യക്തമാവുകയും ചെയ്തു. ഇത്തരത്തിൽ പൈപ്പ് ലൈനുകൾ പൊട്ടിക്കിടന്നാൽ അത് മാറ്റുന്നില്ല, അതുവഴി മാലിന്യം കലർന്ന വെള്ളം കയറുന്നു, കൃത്യമായി ക്ലോറിനേഷൻ നടത്തുന്നില്ല. ഇങ്ങനെ എല്ലാം തന്നെയുള്ള വാട്ടർ അതോറിറ്റിയുടെ വലിയ വീഴ്ച കാരണമാണ് ഇത്രയും പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, കഴിഞ്ഞ മൂന്ന് വർഷമായി മഞ്ഞപ്പിത്തം, അതായത് ഹെപ്പറ്റൈറ്റിസ് എ റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത ഒരു പഞ്ചായത്തായിരുന്നു വേങ്ങൂര്. ഇത് പെരുമ്പാവൂർ കുറുപ്പുംപടിക്ക് അടുത്തുള്ള ഒരു പഞ്ചായത്താണ്, ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ ഏതാണ്ട് നാലായിരത്തോളം വീടുകളിൽ മാത്രമാണ് കിണറുകളുള്ളത്. ബാക്കി കുടുംബങ്ങളെല്ലാം തന്നെ ജല അതോറിറ്റിയുടെ ഈ വാട്ടർ കണക്ഷനെയാണ് ആശ്രയിക്കുന്നതും. അവർക്കെത്തുന്ന വെള്ളത്തിലാണ് ഇതിൽ ഏറ്റവും പ്രധാനമായും നാല് വാർഡുകളിൽപ്പെട്ടവർക്കാണ് രോഗം ബാധിച്ചിരിക്കുന്നത്. ഈ നാല് വാർഡുകളിലേക്ക് മറ്റു വാർഡുകളിൽ നിന്നും എത്തിയവർക്കും പിന്നീട് സമ്പർക്കം വഴിയുമാണ് ഇത്രയധികം പേരിലേക്ക് രോഗം ബാധിച്ചിട്ടുള്ളത്. ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് ഏപ്രിൽ പതിനേഴിനാണ് ആദ്യത്തെ മഞ്ഞപ്പിത്തം സ്ഥിരീകരിക്കുന്നത്. അതിനുശേഷം തെരഞ്ഞെടുപ്പിന്റെ അന്ന് വോട്ട് ചെയ്യാൻ കൂട്ടത്തോടെ ആൾക്കാരെത്താത്ത ഒരു സാഹചര്യത്തിൽ ജന ജനപ്രതിനിധികളും മറ്റ് ആൾക്കാരും നടത്തിയ അന്വേഷണത്തിലാണ് ഇത്രയധികം പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചു എന്ന് അറിയുന്നത്. പിന്നീടുള്ള ദിവസം കൂടുതൽ പേർക്കും പോസിറ്റീവ് ആവുന്ന സാഹചര്യമുണ്ടായി. ആരോഗ്യ പ്രവർത്തകർ എല്ലാം കാര്യക്ഷമമായി ചെയ്തു എന്ന് പറയുമ്പോഴും ഊർജിതമായ ഒരു പ്രതിരോധ പ്രവർത്തനത്തിലേക്ക് അവർ കടക്കുന്നതും ഈ തെരഞ്ഞെടുപ്പ് ദിവസത്തിന് ശേഷമാണ്.
സുധീഷ്, ഇപ്പോൾ ഇത്രയും പേർക്ക് തൊണ്ണൂറ് പേർക്കാണ് രോഗം ബാധിച്ചിട്ടുള്ളത്. സുധീഷ് പറഞ്ഞ പോലെ തന്നെ നിരവധി പേരുടെ നിലയും അതീവ ഗുരുതരമായിട്ട് തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ വാട്ടർ അതോറിറ്റി എന്താണ് ഇതിലൊരു മറുപടി പറയുന്നത്?
രജനി, വാട്ടർ അതോറിറ്റി ഇത് കൃത്യമായ ഒരു മറുപടിയും പറയുന്നില്ല. വാട്ടർ അതോറിറ്റിക്കെതിരെ ഇപ്പോൾ തന്നെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് സി പി എം ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് അവിടുത്തേത്. എന്നിട്ട് പോലും അവർ മറ്റ് ഇത് നോക്കാതെ വാട്ടർ അതോറിറ്റിക്കെതിരെ രംഗത്തെത്തി പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത് ആരോഗ്യ വകുപ്പിൽ നിന്നുള്ള ആ ഒരു റിപ്പോർട്ട്, രേഖാമൂലമുള്ള റിപ്പോർട്ട് കിട്ടിയാൽ അതുമായി വകുപ്പ് മന്ത്രിക്കടക്കം പരാതി നൽകാനും വകുപ്പ് നടപടിയിലേക്ക് കടക്കണമെന്ന് ആവശ്യപ്പെടാനുമാണ് പഞ്ചായത്തും അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പും തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലൊക്കെ ഏറ്റവും വലിയ പ്രശ്നമായി കാണുന്നത് വളരെ സാധാരണക്കാരായ ജനങ്ങൾക്കാണ് ഈ രോഗം ബാധിച്ചിരിക്കുന്നത്. ഇവരുടെ ചികിത്സാ ചെലവിന് പണം കണ്ടെത്താനാവാതെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഈ കുടുംബങ്ങൾ നേരിടുന്നത്. ഇന്നലെ നമ്മളവിടെ ചെല്ലുമ്പോൾ സർവകക്ഷി യോഗം നടക്കുകയാണ്. ആ സർവകക്ഷി യോഗത്തിൽ ആൾക്കാർ ഓരോ ഇവരുടെ ബന്ധുക്കളടക്കം വന്നെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഈ ചികിത്സാ ചെലവ് താങ്ങാൻ സാധിക്കുന്നില്ല, അതിനൊരു പരിഹാരം കാണണം. ഇത് സർക്കാരിന്റെ കൂടി വീഴ്ചയിലാണ് ഇത്രയും ഒരു രോഗബാധ ഉണ്ടായിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇവരുടെ ചികിത്സാ ചെലവ് പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. എന്നാൽ അതിനുള്ള ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. എം എൽ എയും മറ്റും ഇതിനായി ബന്ധപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നതെങ്കിൽ കൂടിയും ആ ചികിത്സാ ചെലവ് ഏറ്റെടുത്തില്ലെങ്കിൽ പലർക്കും ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യം വരും. അവിടെ തന്നെ അജിത എന്ന ഒരു രോഗി അവരുടെ ലിവർ മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോലും ഇടയ്ക്ക് കടന്നിരുന്നു. പിന്നീട് പ്ലാസ്മ കയറ്റിയപ്പോൾ അതിനോട് പ്രതിരോ പ്രതികരിക്കുന്നുണ്ട് എന്ന ഒരു ആശ്വാസകരമായ വാർത്തയും ആശുപത്രി അധികൃതരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. എന്നാൽ കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ആ ചികിത്സാ ചെലവ് വഹിക്കാൻ പല കുടുംബങ്ങൾക്കും കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ആ അത്തരത്തിൽ ഉള്ളവർക്ക് ചികിത്സാ ചെലവ് നൽകാനുള്ള ഒരു സാമ്പത്തികം പഞ്ചായത്തിന്റെ ഭാഗത്തുമില്ല. പഞ്ചായത്ത് തന്നെ പറയുന്നത് പഞ്ചായത്തിന്റെ ഇത്തരത്തിലുള്ള സഹായ നിധി അത് പതിനയ്യായിരം രൂപ മാത്രമാണ് പഞ്ചായത്തിലുള്ളത്. അതിൽ തന്നെ ഒരു വ്യക്തിക്ക് കൊടുക്കാവുന്ന പരമാവധി തുക അയ്യായിരം രൂപയുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിന്റെ നേരിട്ടുള്ള ഇടപെടലുണ്ടാവണം. ഇതുവരെ ഇത് സംബന്ധിച്ച ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ആരോഗ്യമന്ത്രിയാവട്ടെ അല്ലെങ്കിൽ ഈ ജലസേചനവുമായി ബന്ധപ്പെട്ട ആ അത്തരത്തിൽ.
ശരി, എന്തായാലും രോഗികളെ ദുരിതത്തിലാക്കുവാൻ വേണ്ടിയിട്ടാണോ വാട്ടർ അതോറിറ്റി ഇങ്ങനെ വെള്ളം വിതരണം ചെയ്യുന്നതെന്നാണ് അറിയേണ്ടത്. എന്തായാലും ഇപ്പോൾ ERNAKULATHE ഉണ്ടായത് അതീവ ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ്. ഇതിലെന്തായാലും സർക്കാർ മറുപടി പറയണം. ഒപ്പം രോഗം ബാധിച്ചവർക്ക് ചികിത്സാ ചെലവിന് പോലുള്ള പണം ലഭിക്കുന്നില്ല എന്ന പരാതികളും ഉയർന്നു വരുന്നുണ്ട്. ഇതിനൊക്കെ തന്നെ ഒരു പരിഹാരം ഉടനെ കാണുക തന്നെ വേണം.